നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനിയിൽ ജോലി വേണമെങ്കിൽ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് സ്വന്തമാക്കാം. 90,000 തൊഴിൽ വിസകളാണ് അനുവദിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാർക്കുള്ള വിസയിൽ വൻ വർധനയുണ്ട്. വാർത്തകൾ വിശദമായി. ജർമ്മനി ഇന്ത്യക്കാർക്ക് അനുവദിക്കുന്ന തൊഴിൽ വിസ 90,000-മായി വർദ്ധിപ്പിക്കും. കഴിഞ്ഞ വർഷം 20,000 ഇന്ത്യക്കാർക്ക് ഉൾപ്പെടെ യൂറോപ്പിന് പുറത്തുള്ളവർക്ക് ആകെ 79,000 തൊഴിൽ വിസ മാത്രം അനുവദിച്ച സ്ഥാനത്താണ് ഈ വർഷം ഇന്ത്യക്കാർക്കുള്ള വിസയിൽ വൻ വർധന വരുത്തിയിട്ടുള്ളത്. അതേസമയം സ്റ്റുഡന്റ്, ഫാമിലി തുടങ്ങി വിഭാഗങ്ങളിലുള്ള വിസ ക്വാട്ടയിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഈ വർഷം ഉണ്ടാകില്ല. വിദേശത്ത് താമസിക്കുന്നവർക്ക് ഓൺലൈനായി ജർമ്മനി തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യവും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ആദ്യം ഏറ്റവും അടുത്തുള്ള ജർമ്മൻ കോൺസുലേറ്റുമായോ എംബസിയുമായോ ബന്ധപ്പെട്ട് പ്രാഥമിക അപേക്ഷയും ആവശ്യമായ രേഖകളും നൽകണം. ആവശ്യമായ രേഖകൾ സജ്ജമാക്കാൻ തന്നെ നല്ല സമയം ആവശ്യമാണ്. ഇവയിൽ പലതും ജർമ്മൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും വേണം. ഓൺലൈൻ വിസ സേവനം 2025 ജനുവരി 1-ന് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ജർമ്മനിയുടെ 167 വിസ ഓഫീസുകളിലും ഇതുവഴി അപേക്ഷ സമർപ്പിക്കാം. പ്രതിവർഷം 4 ലക്ഷത്തോളം വിദഗ്ധ തൊഴിലാളികളുടെ കുറവാണ് ജർമ്മനി നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ദൈർഘ്യമേറിയ വിസ പ്രോസസ്സിംഗ് പ്രക്രിയ ലളിതമാക്കാനും ഉദ്യോഗസ്ഥ തലത്തിൽ അനുഭവപ്പെടുന്ന കാലതാമസം പരിഹരിക്കാനും ഓൺലൈൻ സംവിധാനം സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജർമ്മനി ആകെ അനുവദിക്കുന്ന 28 വിഭാഗത്തിലുള്ള വിസയ്ക്കും ഇപ്പോൾ ഓൺലൈൻ സംവിധാനം ലഭ്യമാക്കിയിട്ടുണ്ട്. ഹെൽത്ത്, മുതിർന്നവർക്കുള്ള പരിചരണം, വിദ്യാഭ്യാസം, ഗതാഗതം തുടങ്ങിയ മേഖലകളിലെല്ലാം ഇപ്പോൾ ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജർമ്മനിയിൽ ജോലി തേടുന്നതിന് നിങ്ങൾക്ക് ജർമ്മൻ ഭാഷാ പരിജ്ഞാനം, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി, വിസ, താമസാനുമതി എന്നിവ ആവശ്യമാണ്. ജർമ്മനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി ഓപ്ഷനുകളുണ്ട്. ജർമ്മൻ ഭാഷ പഠിക്കുന്നത് ജർമ്മൻ തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നതിന് അത്യാവശ്യമാണ്. ഇതുകൂടാതെ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി കണ്ടെത്തുകയും അതിലേക്ക് അപേക്ഷിക്കുകയും ചെയ്യണം. വിസ, താമസാനുമതി എന്നിവ ശരിയാക്കേണ്ടതും അത്യാവശ്യമാണ്. ജർമ്മനിയിൽ ജോലി തേടുന്ന ഇന്ത്യക്കാർക്കുള്ള ഒരു സുവർണാവസരമാണ് ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ്. ജോലി ഓഫർ ഇല്ലാതെ തന്നെ ജർമ്മനിയിൽ പ്രവേശിച്ച് ഒരു വർഷത്തേക്ക് ജോലി നേടാൻ അനുവദിക്കുന്നു എന്നതാണ് ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മാർഗത്തിലൂടെ ജർമ്മനിയിൽ എത്തുന്നവർക്ക് 2 ആഴ്ചത്തെ ട്രയൽ ജോലിയോ ആഴ്ചയിൽ 20 മണിക്കൂർ വരെ പാർട്ട് ടൈം ജോലിയോ ചെയ്യാം. യോഗ്യതയുള്ള ജോലി ഓഫർ ലഭിച്ചാൽ ദീർഘകാല വർക്ക് വിസയ്ക്കോ മറ്റൊരു താമസാനുമതിക്കോ ജർമ്മനിയിലെ പ്രാദേശിക ഫോറിനേഴ്സ് അതോറിറ്റിയിൽ അപേക്ഷിക്കാനും സാധിക്കും. അപേക്ഷിക്കാൻ രണ്ട് വഴികളാണുള്ളത്. ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കാൻ രണ്ട് വഴികൾ. വിദഗ്ധ തൊഴിലാളിയായോ പോയിന്റ് സിസ്റ്റം വഴിയോ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വിദഗ്ധ തൊഴിലാളികൾക്ക് ജർമ്മനിയിൽ അംഗീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി ബിരുദമോ വൊക്കേഷണൽ യോഗ്യതയോ ഉണ്ടായിരിക്കണം. പോയിന്റ് സിസ്റ്റം ആവശ്യമില്ല. പോയിന്റ് അടിസ്ഥാനത്തിലാണെങ്കിൽ അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് 6 പോയിന്റ് ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത, ഭാഷാ വൈദഗ്ധ്യം, തൊഴിൽ പരിചയം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് പോയിന്റ് നിശ്ചയിക്കുക.
ഇതിന് അംഗീകൃത ബിരുദമോ കുറഞ്ഞത് 2 വർഷത്തെ വൊക്കേഷണൽ പരിശീലനമോ ജർമ്മൻ ഭാഷയിൽ A1 ലെവലോ ഇംഗ്ലീഷിൽ B2 ലെവലോ പരിജ്ഞാനം ആവശ്യമാണ്. അപേക്ഷകർ ജർമ്മനിയിൽ ജീവിക്കാൻ മതിയായ സാമ്പത്തിക ശേഷി തെളിയിക്കേണ്ടതുണ്ട്. 2025-ലെ കണക്കനുസരിച്ച് മാസം 1091 യൂറോ ഇതിനായി ആവശ്യമാണ്. ഇത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് വഴിയോ ഡിക്ലറേഷൻ ഓഫ് കമ്മിറ്റ്മെന്റ് വഴിയോയാണ് തെളിയിക്കേണ്ടത്. അപേക്ഷ ഓൺലൈനായി കോൺസുലർ സർവീസസ് പോർട്ടൽ വഴിയോ ഇന്ത്യയിലെ ജർമ്മൻ കോൺസുലേറ്റിൽ നേരിട്ടോ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷയിൽ പോയിന്റ് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് പോയിന്റുകൾ കണക്കാക്കാം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ട ജർമ്മൻ കോൺസുലേറ്റുകൾ വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട്. ബാംഗ്ലൂർ, കർണാടക, കേരളം, ചെന്നൈ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പുതുച്ചേരി, കൊൽക്കത്ത, ബീഹാർ, ഒഡീഷ, പശ്ചിമ ബംഗാൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, മുംബൈ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ദാമൻ ദിയു, ദാദ്ര ആൻഡ് നഗർ ഹവേലി, ന്യൂഡൽഹി, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഡൽഹി, ജമ്മു കാശ്മീർ, ലഡാക്ക്, സിക്കിം, ഉത്തരാഖണ്ഡ്, ഭൂട്ടാൻ, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ലക്ഷദ്വീപ്. ചില ജർമ്മൻ മിഷനുകൾ സേവനദാതാക്കളുമായി ചേർന്ന് അപേക്ഷകൾ പരിശോധിക്കുന്നു. ഇതിന് അധിക ഫീസ് ഈടാക്കിയേക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതുണ്ട്. ജർമ്മനിയിൽ ജോലി തേടുന്നതിന് മുൻപ് യോഗ്യതകളും ഭാഷാ വൈദഗ്ധ്യവും ശ്രദ്ധാപൂർവം പരിശോധിക്കണം. ജർമ്മൻ സർവകലാശാല നഗരങ്ങളിലെ വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവ് കാരണം വിദ്യാർത്ഥികളുടെ ഇടയിൽ വായ്പകളോടുള്ള താൽപ്പര്യം കുറയുന്നതായി പുതിയ സർവേ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഇപ്പോൾ കൂടുതൽ സമയവും പാർട്ട് ടൈം ജോലികൾ കണ്ടെത്തുന്നതിനാണ് ശ്രമിക്കുന്നതെന്ന് സർവേ പറയുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള ഫെഡറൽ സഹായം ഉൾപ്പെടെയുള്ള മറ്റ് ധനസഹായ മാർഗങ്ങൾ നിലവിലുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.